ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2063 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ നേരിയ കുറവോടെ $2057 പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ക്രിസ്മസ്, ന്യൂ ഇയർ സമയങ്ങളിൽ സ്വർണ്ണ വിപണിയിൽ കാര്യമായ ചലനങ്ങൾക്ക് സാധ്യത കുറവാണ്. സ്വർണത്തിന്റെ അടുത്ത പ്രതിരോധ നില $2072. അത് മറികടന്നാൽ സ്വർണത്തിന് വീണ്ടും ഉയരാൻ സാധിച്ചേക്കും. മറിച്ചാണെങ്കിൽ നേരിയ കുറവ് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് 80 അല്ലെങ്കിൽ 120 രൂപയുടെ റേഞ്ചിൽ കുറയാനുള്ള സാധ്യത നിലനിൽക്കുന്നു. എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇപ്പോൾ തങ്കവില ഗ്രാമിന് 6220 രൂപയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. ഇന്ന് രാവിലെ പവന് 160 രൂപ കൂടി. ഇന്ന് 26-12-2023 പവന് 46,720, ഗ്രാമിന് 5840. ഭിന്നിച്ചു നിൽക്കുന്ന KGSTA, Swarnabhavan എന്നിവ പ്രഖ്യാപിച്ച വില പവന് 46,480, ഗ്രാമിന് 5810. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.